നമസ്കാരം. നമ്മൾ ഇന്ന് കടവൂർ ശിവശങ്കരപിള്ളയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
അതെ, പ്രധാനമായും അദ്ദേഹത്തിന്റെ കടൽക്കാക്കകൾ എന്ന കഥാസമാഹാരം.
അതെ, ആ പുസ്തകത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ എഴുത്തിനെക്കുറിച്ചും ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. ഒരു ആഴത്തിലുള്ള നോട്ടം അല്ലേ?
തീർച്ചയായും. സാധാരണ മനുഷ്യരുടെ ജീവിതം, അവരുടെ ഉള്ളിലെ തോന്നലുകൾ, അതൊക്കെ എങ്ങനെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത് എന്ന് നോക്കാം.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആരായിരുന്നു ഈ KADAVOOR SIVASANKARA PILLAI?
അദ്ദേഹം 1931-ൽ ജനിച്ചു. സാഹിത്യവിശാരദ് ബിരുദമൊക്കെയുണ്ട്.
ആ, ഒരു ഉദ്യോഗസ്ഥനുമായിരുന്നല്ലോ അല്ലേ, പൊതുമരാമത്ത് വകുപ്പിൽ.
അതെ, ആ ഒരു പശ്ചാത്തലം ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ എഴുത്തിൽ സാധാരണക്കാരന്റെ ലോകം കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവാം. അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. തീക്കുടുക്ക എന്നൊരു നാടകം.
ഓ, അതിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്, സാഹിത്യ പരിഷത്ത് അവാർഡ്.
അതെ. പിന്നെ ശനിപ്പിഴ എന്ന നാടകം, നോവലുകളും എഴുതിയിട്ടുണ്ട്.
ഏതൊക്കെയായിരുന്നു നോവലുകൾ? ചുണ്ടലികൾ എന്നൊരെണ്ണം ഓർക്കുന്നു.
ചുണ്ടലികൾ. അതിന് കേരള ശബ്ദം നോവൽ മത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ തുളസിത്തറ, നദികൾ നദീതടങ്ങൾ.
ഓക്കെ. പുതുമഴയും വെള്ളിടിയും എന്നൊരു കഥാസമാഹാരം ഇതിനു മുൻപും വന്നിട്ടുണ്ട്.
അതെ, പക്ഷേ നമ്മളിന്ന് ശ്രദ്ധിക്കുന്നത് കടൽക്കാക്കകളാണല്ലോ.
അതെ, ആ പുസ്തകത്തില് 18 കഥകളാണുള്ളത്. പെൻ ബുക്സാണ് ഇറക്കിയത്.
ഇതിനൊരു അവതാരികയുണ്ട് കാക്കനാടന്റെ.
കാക്കനാടൻ അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ കഥകളിലെ മനുഷ്യരെ അദ്ദേഹം ഉപമിക്കുന്നത് ലക്ഷ്യമില്ലാതെ പറക്കുന്ന കടൽക്കാക്കകളോടാണ്.
ശരിയാണ്. എന്നാൽ ഇതിലൊരു രസകരമായ കാര്യം, എഴുത്തുകാരൻ സ്വയം ഇതിനെ കഥകളെന്നല്ല വിളിക്കുന്നത്.
അല്ല, ചിന്താശകലങ്ങൾ എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ചിന്താശകലങ്ങൾ. തന്റെ ചിന്തകൾ, ഒരുപക്ഷെ അനുഭവങ്ങൾ, അത് നിങ്ങളുമായി, വായനക്കാരുമായി പങ്കുവയ്ക്കുന്നു. അതാണ് ലക്ഷ്യം.
വെറും കഥ പറച്ചിലല്ല, ഒരുതരം സംവാദം പോലെ.
അതെ, ആ പ്രയോഗം തന്നെ ശ്രദ്ധേയമാണ്. കാക്കനാടന്റെ അവതാരികയിലേക്ക് ഒന്നുകൂടി വന്നാൽ അദ്ദേഹം ഭാഷയെക്കുറിച്ച് പറയുന്നുണ്ട്, വളരെ ലളിതമാണെന്ന്.
വളരെ സരളമായ ഭാഷ, സാധാരണ മനുഷ്യർ, അവരുടെ സാധാരണ പ്രശ്നങ്ങൾ.
പക്ഷെ ആ സാധാരണത്വത്തിൽ നിന്ന് ചില അസാധാരണ മുഹൂർത്തങ്ങൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
അതാണ് കഴിവ്. കഥയുടെ അവസാനം ചിലപ്പോൾ ഒരു ഞെട്ടലുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ചിന്തിപ്പിക്കും.
ഒരു പൂർത്തിയാക്കാത്ത അനുഭവം പോലെ. ബാക്കി വായനക്കാരന്റെ ചിന്തയ്ക്ക് വിടുന്നു.
കാക്കനാടനിത് കാരൂരിന്റെ ശൈലിയെ ഓർമ്മിപ്പിക്കുന്നു എന്നും പറയുന്നുണ്ട്.
പക്ഷേ അതൊരു അനുകരണമായിട്ട് കാണേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇല്ല, ഒരു പക്ഷേ രണ്ടുപേരും ശ്രദ്ധിച്ചത് സാധാരണ മനുഷ്യരുടെ മനസ്സുകളിലേക്കായിരിക്കാം, അതുകൊണ്ടാവാം. എന്നാലും ശിവശങ്കരപിള്ളയുടെ ഈ ചിന്താശകലങ്ങൾ എന്ന ആശയം അതിന് വേറൊരു തലം കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും. അപ്പോ എന്തൊക്കെയാണ് ഈ കഥകളിലെ പ്രധാന വിഷയങ്ങൾ?
ചെറിയ ചെറിയ നോവുകൾ, സന്തോഷങ്ങൾ, പ്രതീക്ഷകൾ, പിന്നെ നിരാശകൾ, സ്വയം വിമർശനങ്ങൾ വരെ കാണാം.
ആ ആമുഖത്തിൽ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ, വേദനകളുടെ ആകത്തുകയാണല്ലോ ജീവിതം എന്ന്.
അതെ, ആ ഒരു കാഴ്ചപ്പാട് ഈ കഥകളിൽ നന്നായി കാണാം. കാക്കനാടനും അത് പറയുന്നുണ്ട്. ചെറിയ ആഗ്രഹങ്ങളും ദുഃഖങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് ജീവിതം നീണ്ടുന്ന മനുഷ്യർ.
ചില കഥകൾ ഉദാഹരണമായി എടുത്താൽ ഇത് വ്യക്തമാവും. മെമ്മോ എന്ന കഥ.
ആ മെമ്മോ, ജോലിക്കുള്ള ഓർഡറാണെന്ന് കരുതി തുറക്കുമ്പോൾ.
അതെ, പ്രതീക്ഷയോട് തുറക്കുന്നു. പക്ഷെ അത് ക്ഷയരോഗാശുപത്രിയിൽ അഡ്മിറ്റാകാനുള്ള അറിയിപ്പായിരുന്നു. ആ ഒരു വീഴ്ച വല്ലാത്തൊരനുഭവമാണത്.
ശരിയാണ്. അതുപോലെ ദുഃഖം തരുന്ന മമ്മദ്, വെളിച്ചം മായുന്ന താഴ്വര, ദാഹം തുടങ്ങിയ കഥകളുമുണ്ട്.
എന്നാൽ ചിരിപ്പിക്കുന്ന കഥകളുമുണ്ട്. ഞെട്ടലിൽ തുടങ്ങി ചിരിയിലേക്ക് പോകുന്നവ.
ഉണ്ട്. ചിട്ടി, സുന്ദോപസുന്ദോപാഖ്യാനം, വിഷപ്പല്ല്, ഇതിലൊക്കെ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാവും.
പിന്നെ അനിയമ എന്നൊരു കഥയുണ്ട്. അതിനെക്കുറിച്ച് കാക്കനാടൻ എടുത്തു പറയുന്നുണ്ടല്ലോ.
അതെ, അതൊരു പ്രത്യേകതരം കഥയാണ്. സ്വപ്നം പോലെയോ ഒരുതരം ഡെലീറിയം പോലെയോ ഒക്കെ തോന്നും.
ഇരുട്ടിലിരുന്ന് ഒരു കഥാപാത്രം സ്വയം വിചാരണ ചെയ്യുന്ന രീതി.
അത് വായനക്കാരെ പിടിച്ചിരുത്തും. അന്നത്തെ കാലത്ത് അങ്ങനെയൊരു രീതി അതൊരു പുതുമയായിരുന്നു എന്നാണ് കാക്കനാടൻ പറയുന്നത്.
ശരിയാണ്. ഈ പുസ്തകം പുറത്തിറങ്ങാൻ സഹായിച്ചവരെക്കുറിച്ചും അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്.
ഉണ്ട്. ശ്രീ കുരീപ്പുഴ സത്യപാലൻ, പിന്നെ അവതാരിക എഴുതിയ കാക്കനാടൻ, അദ്ദേഹത്തെ ഗുരുസ്ഥാനീയനായാണ് കാണുന്നത്.
പിന്നെ പ്രസാധകരായ പെൻ ബുക്സിനും നന്ദി പറയുന്നുണ്ട്. ഒരു കൂട്ടായ ശ്രമം.
അതെ.
അപ്പോ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് സാധാരണ ജീവിതത്തിന്റെ ഉള്ളറകളിലേക്ക് ലളിതമായ ഭാഷയിൽ എന്നാൽ ആഴത്തിലുള്ള ചിന്തകളോടെ ഇറങ്ങിച്ചെന്ന ഒരു എഴുത്തുകാരനാണ് KADAVOOR SIVASANKARA PILLAI.
വായനക്കാരെ ചിന്തിപ്പിക്കുകയും കഥാപാത്രങ്ങളുടെ വേദനയും സന്തോഷവും ഒരു പരിധിവരെ നമ്മുടേത് കൂടിയാണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യുന്നൊരു ശൈലി.
അതെ, അദ്ദേഹം വെറുതെയല്ല തന്റെ രചനകളെ ചിന്താശകലങ്ങൾ എന്ന് വിളിച്ചത്.
അല്ല, പതിറ്റാണ്ടുകൾക്ക് മുൻപെഴുതിയ ആ ചിന്തകൾ അത് സമാഹരിക്കുമ്പോൾ അതിലൂടെ അദ്ദേഹം കാണുന്നത് ഒരുപക്ഷെ വായനക്കാരായ നിങ്ങളെ തന്നെയാണ്.
അതെ.
അപ്പോ ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പതിറ്റാണ്ടുകൾക്ക് മുൻപത്തെ സാധാരണ ജീവിതങ്ങളെക്കുറിച്ചുള്ള ഈ ചിന്താശകലങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജീവിതത്തോട്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളോട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു? അദ്ദേഹം പറയുന്ന ആ അടിസ്ഥാനപരമായ മനുഷ്യന്റെ വേദനകൾ, ആശങ്കകൾ, അതിന് കാലം കൊണ്ട് വലിയ മാറ്റം വന്നിട്ടുണ്ടോ? അതോ രൂപം മാറിയെന്നേ ഉള്ളൂ, അടിസ്ഥാനം ഒന്നു തന്നെയാണോ? ഒരു ചിന്തയ്ക്കു വേണ്ടി മാത്രം.
നന്ദി. മറ്റൊരു രചനയെക്കുറിച്ച് പിന്നീട് പറയാം.